നമ്മളൊരാളെ തെണ്ടി തിരിഞ്ഞ് നിൽക്കണ അവിടെ എത്ര പരിപാടി? ഏ ആ
ഞാനേ അളിയൻ്റെ ബർത്ത്ഡേ ആണ്.
ആ
അപ്പോൾ അളിയന് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും നല്ല കേക്ക് നമ്മളിവിടെ അൽറായി തന്നെ കേട്ടോ, കുഴപ്പമില്ലാത്ത നല്ല ഓഫറുണ്ട്, നല്ല അടിപൊളി സാധനം.
ഇതല്ലത് കേക്ക് മേടിച്ചേ, ഓഫറും ഉണ്ട്. പകുതി വില, പകുതി പൈസ ഉള്ളൂ.
അപ്പോൾ നമുക്ക് കേക്ക് മേടിച്ച അളിയൻ്റെ അടുത്ത് പോവാം.
അത് നോക്കി ചോദിച്ചോ, അവനോട് ചോദിച്ചോ,
അപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് കേക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പല ഐറ്റംസ് പകുതി വില.
പകുതി വില ഉള്ളൂ.
അപ്പോൾ ഞങ്ങളൊന്ന് മേടിച്ച് അളിയനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാച്ചു. ഇതെന്താ പുട്ടോ?
പുട്ട് മോഡലൊക്കെ ഉണ്ട്.
ഏ പുട്ട് മോഡൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്, എല്ലാ വിഭവങ്ങളും ഉണ്ട്. ബൈ,
ഇത് വില കൂടി എന്നെ എടുത്തോ.
വില കൂടിയാണ് എടുക്കത്തില്ലേ ഭയ്യാ? അതാ ബ്ലാക്ക് ഫോറസ്റ്റ്
അത് ബ്ലാക്ക്. ആ ഇത്
ഇതോ. അപ്പോൾ ഞങ്ങൾ മനോഹരമായിട്ടുള്ളൊരു കേക്ക്.
എന്നാ ഉഷാറായിക്കോട്ടെ.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത കേക്കിൽ എഴുതി കൊണ്ട് നിൽക്കുകയാണ് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതുന്നുണ്ട് ചെക്കൻ. പിന്നെ മിതമായ നിരക്കിൽ നല്ല നല്ല കേക്കുകൾ അൽറായ അമീർ മാജിദ് റോട്ടുമ്മ കർണാത്ത കുബിരിൻ്റെ ചോട്ടിലില്ലണ കുബിരിൻ്റെ ചോട്ടിലുള്ള അൽറായ സൂക്കിലുണ്ട്. എല്ലാ വിഭവമുണ്ട്. മുൻകൂർ മുൻകൂറായിട്ട് അഡ്വാൻസ് കൊടുത്താൽ, അല്ല അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്താൽ വേണ്ട മോഡലിൽ ഉണ്ടാക്കി തരും കേട്ടോ.
സ്വിസ് റോളുണ്ട്, സ്വിസ് റോൾ വരെയുണ്ട്.
അത് മാത്രമൊന്നുമല്ല, അവിടെ വമ്പം വൈബുകളാണ്, എല്ലാ ഗിഫ്റ്റ് ഐറ്റംസുകളും ഉണ്ട്. ഇതെന്താ തന്നെ, ഇതെന്താ സാമൂലി, ഇതെന്താ മറ്റേത് വെട്ടിങ്ങാണ്ട് അതിലിട്ടേക്ക്
അത് മറ്റേ
എന്തൊക്കെ മാ, ഇതെന്താ മുട്ട അല്ലല്ലേ? മുറി ഞാൻ കരുതി മുർ മുർത്തുകാലിൻ്റെ തോലാണ് എഴുതി.
സ്ലൈസ്, സ്ലൈസിൽ വാനില
ഇത് മാങ്ങ പീസടാ.
ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൻ്റെ.
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് ഐറ്റംസ്. ഇതൊക്കെ എജ്ജാതി. അപ്പം നമ്മള് വാവ്, ഹാപ്പി ബർത്ത്ഡേ ഷിയാബുക്ക ചീറും.
ഏയ് ഉഷാറായില്ലേ?
ഓക്കെ, ശുക്രാൻ ശുക്രാൻ.
അപ്പൊ ഇത് കവറാക്കൂലേ?
ആ cover okay, pack pack up pack up. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ക്യാഷിലേക്ക് പോവുകയാണ്. സർപ്രൈസ് കൊടുക്കണ ഓരോരോ വിഭവങ്ങളെ അല്ലേ? ശരിക്കൊക്കെ സർപ്രൈസ് കൊടുക്കാതൊക്കെ മസാലപ്പൊടി ഇതൊക്കെ ഉണ്ട് ഇവിടെ. ബദാമും പിസ്തൊക്കെ ചെറുപയറ്
പൈസ അടിക്ക.
കൊടുക്കാം
ബർത്ത്ഡേ പരിപാടി ഉണ്ടായിരുന്നോ?
ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ ഈ കേക്ക് ഇരുന്നു.
എത്ര ചാടി.
അപ്പോൾ ഓക്കെ, വള്ളാകുമ്പോഴത്തിന് വേഗം വിടുക.
ഞങ്ങൾ പുറപ്പെടാണ്.
അപ്പോൾ ഗേസ്, ഞങ്ങളങ്ങനെ അപ്പോൾ പിന്നെ ഓൻ്റെ കടയിലെത്തി, ജ്യൂസ് വേൾഡിൽ.
ജ്യൂസ് വേൾഡിലെത്തി ഞങ്ങള്.
ഇനി നമുക്ക് വിളിച്ചു നോക്കാം. സമയം വിളിച്ചോട്ട് വിവരം തരാം.
ഞമ്മളോനെ വിളിച്ചിട്ട് ഇതാക്കാം.
ദേ
ആ ഇറങ്ങിയുണ്ട്.
എടുക്കണ്ടോ?
ആ
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എവിടെ സിയാവേ? കടൻ്റെ പുറത്തുണ്ട്.
ആ ആ ഒരു ഞാൻ പറഞ്ഞു ഇപ്പൊ താത്തും.
ആ ഓക്കെ, എന്നാ വാ.
ഇജ്ജ് ഇവിടെ തന്നെ അല്ലേ?
ആ അവിടെ ഉണ്ട്, പുറത്തുണ്ട്,
ആ ഓക്കെ.
സെയിം സ്ഥലത്ത്. ഓക്കെ.
ജ്യൂസ് വേൾഡ് ഷട്ടർ താത്തൽ തുടങ്ങി. ഏ ആ
പിന്നെ ഓനേ പോയി കേട്ടോ, കട അടച്ചിരുന്നു. ഞാൻ ഈ കടയിൽ തന്നെ അഞ്ച് വർഷം പണിയെടുക്കുന്നു.
കട അടച്ചിക്കണു. ഓന് അഞ്ച് വർഷം പോയെടുത്ത് വെച്ച്.
ഈ കടയിൽ ഓന് കുറയില്ല കടയിൽ, അവിടെ കുറയുണ്ട്.
അപ്പൊ ഇതിലേ വരിക, ഇതിലേ വരിക, ഈ വൈക്കൂടെ വരില്ലേ?
സ്റ്റോപ്പായി. ആർക്ക് വിളിച്ചു?
എന്താണ്?
ആ
ഏ ജ്യൂസൊന്നും വേണ്ട.
ഏയ് Happy birthday to you. പെണ്ണുങ്ങള് എന്റെ പെണ്ണുങ്ങൾ തരാൻ വന്നാണ് എന്റെ ബർത്ത്ഡേ
ഇതൊക്കെ ഒപ്പിച്ചേ.
അല്ല, ഇതാരെ തന്ന ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം.
ആണ്.
അയക്കറിയാ ഓളെ ഇന്ന് ഒപ്പിച്ചിക്കണെന്നുള്ളത്.
ആ
കേക്ക് റെഡിയാണ്. അപ്പൊ ഇനി ബർത്ത്ഡേ വിഷ് ചെയ്തില്ലാറുണ്ട്.
ആ ആളെ കിട്ടിക്കണ്, കൊടുത്തേക്കണ്, കണ്ടിക്കണ്.
അപ്പൊ അതാണ് നമ്മളെ ആള് കേക്ക്. ഓക്കെ,
എന്നിട്ട് ഇവിടെ
ഞാൻ കണ്ണീരൊക്കെ വരുന്ന എഴുതിന്ന്.
കണ്ണീരൊക്കെ കണ്ണീരൊക്കെ ഇതിലല്ലേ
ഓക്കെ ഓക്കെ പറഞ്ഞു.
എന്തെങ്കിലും പറയാനോ? അവളോട് എന്തെങ്കിലും പറയാണ്ടാവുമല്ലോ സന്തോഷത്തിൽ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.
ഇനി എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞു. സന്തോഷത്തില്
അല്ല, ഇതിപ്പോ സന്തോഷത്തിന് വേറെ കൊടുത്തോളൂ. ചിലപ്പോ മറുപടി
ഇതിന് മറ്റേ പറഞ്ഞ ഇതിന് പൈസ ഇപ്പൊ ഞാൻ തന്നെ തരണല്ലോ.
ഇതിന് കട്ടാക്കേ.
ബില്ലെത്ര? ഇത് ബില്ലെത്ര ചോദിച്ചില്ലേ?